ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് കിരണിനോട്, മോനെ അവൻ അവനെ ഞാൻ ജയിലിൽ വെച്ച് പോയി കണ്ടായിരുന്നു. എന്നിട്ടും അവന്റെ മനസ്സിൽ ഇപ്പോൾ പകയും വിദ്വേഷവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനെ ഒരിക്കലും ഞാൻ സ്വീകരിക്കില്ല. അവനെ അവൻ അവൻ എന്തെങ്കിലും നിങ്ങൾക്കെതിരെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ തടയുകയും ചെയ്യും എന്നിങ്ങനെ പറയുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാര്യയൊന്നും അതൊന്നും അംഗീകരിക്കില്ല. കാരണം അവരൊക്കെ ഒരുപാട് നിങ്ങൾ ദ്രോഹിച്ചിട്ടുള്ളതല്ലേ, കല്യാണിയൊക്കെ നിങ്ങൾ മുഖം പോലും കാണാൻ അനുവദിച്ചിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോവാൻ മടങ്ങി പോവാൻ നിൽക്കണ നേരത്തെ അവിടെ നിൽക്ക് എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിൽക്കാണ് പ്രകാശൻ. തൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസ എടുത്തിട്ട് കിരൺ പ്രകാശന്റെ കയ്യിൽ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താ മോനെ ഇതൊന്നും എനിക്ക് വേണ്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, ഞാൻ എന്തായാലും ഭിക്ഷയെടുത്തിട്ടും അതുപോലെ തന്നെ അമ്പലനടയിൽ ഇരുന്നിട്ടും എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ളത് എനിക്ക് കിട്ടുന്നുണ്ട്, അത് മതി, ഇതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. ഞാൻ നിങ്ങളോട് അടുക്കുന്നത് ഈ പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല മോനെ എന്നിങ്ങനെ പ്രകാശൻ പറയുകയാണ്. അത് സാരില്ല, എന്തായാലും ഇത് ഇരിക്കട്ടെ കയ്യിലും. തന്നെയല്ല ഈ പൈസ കൊണ്ട് നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അങ്ങനെയെങ്കിലും ഞങ്ങളെയല്ല നിങ്ങൾ നന്നായെന്ന് വിശ്വസിപ്പിക്കേണ്ടത്, മുകളിലിരിക്കുന്ന ദൈവത്തിനെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങുന്നുണ്ട് പ്രകാശൻ. പ്രകാശൻ പറയാണ്, അത് ശരിയാണ്, ഈ മോൻ പറഞ്ഞതുപോലെ തന്നെ ഇതുകൊണ്ട് ഞാൻ എന്തെങ്കിലും നല്ലൊരു കാര്യം തന്നെ ചെയ്യും മോനെ എന്ന് പറയാണ്. അങ്ങനെ കിരൺ പോവാൻ നിൽക്കുമ്പോൾ, മോനെ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് കല്യാണിയെയും കല്ലുമോനെയും എനിക്കിപ്പോൾ ഒന്ന് കാണ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല, കാരണം എനിക്ക് അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കില്ല, അവരുടെ ഇഷ്ടമില്ലാതെ ഞാൻ അങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരൺ അവിടെ നിന്നും പോവുകയാണ്, പ്രകാശനും പോകുന്നുണ്ട്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് കല്യാണിയെ കല്യാണി കിരണിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കാറ് വരുന്നുണ്ട്, ദീപയും അവിടേക്ക് വരികയാണ് സിറ്റ് ഔട്ടിലേക്ക്. അപ്പോൾ കിരൺ അങ്ങനെ ചെന്നിട്ട് എന്തായി മോനെ എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ അവൻ പുറത്ത് അയാൾ പുറത്തിറങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയോ, അതെന്താ എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. അപ്പോൾ കല്യാണി ചോദിക്കുക, എന്താ കിരണേട്ടാ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അതെ അയാളല്ല ആ തെറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ കിരണേട്ടൻ എങ്ങനെ അത് മനസ്സിലായി എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ ഗുണ്ടകളെ പിടികൂടിയിരുന്നു, ഞാനും അച്ഛനും കൂടി ചോദിക്കേണ്ട വിധത്തിൽ അവരോട് ചോദിച്ചപ്പോൾ അവർ അവരുടെ പേര് പറയുകയും ചെയ്തു. അത് അപ്പുറത്ത് താമസിക്കുന്ന ഇപ്പോൾ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അയാളുണ്ടല്ലോ, എൻ്റെ അങ്കിൾ എന്ന് പറയുന്ന അയാൾ രാഹുൽ, അയാളാണ് ഇതിൻ്റെ പുറകിലെന്ന് പറയുമ്പോൾ സത്യാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ പ്രകാശനെ അതുകൊണ്ട് അവിടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ, പിന്നെ തന്നെയല്ല ചെയ്യാത്ത തെറ്റിനാൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിൽ എനിക്ക് ചെറിയ വിഷമമൊക്കെ തോന്നി. അയാളുടെ ആ ഒരു നിസ്സഹായൊരവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് പൈസ അയാളുടെ കയ്യിൽ വെച്ച് കൊടുത്തു എന്ന് കിരൺ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അയാളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ കിരണേട്ടാ എന്ന് പറയുന്നു. അയാൾ ഒരിക്കലും അയാളെ മകനെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ, ഇതൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല മോളെ, അയാളാണെങ്കിൽ ചിലപ്പോൾ ജയിലിൽ പോയിട്ട് അവൻ്റെ മകന് വാക്ക് കൊടുത്തിട്ടുണ്ടാവും നമ്മളുമായിട്ട് സ്നേഹത്തിലാവണമെന്ന്, അതുകൊണ്ട് നമ്മൾ ഒന്ന് സംസാരിക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മാറിയിട്ടൊക്കെ നിന്നിട്ട് മതി. കാരണം അയാൾ അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അപ്പൊ ആ സമയത്ത് ദീപ അതൊക്കെ പറഞ്ഞ് പ്രകാശനെ കുറ്റപ്പെടുത്തിയിട്ട് അകത്തേക്ക് പോവുകയാണ്. കല്യാണിയോടായിട്ട് കിരൺ പറയുന്നുണ്ട്, ഇനി എന്തായാലും അയാൾക്ക് എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായും വിശ്വസിച്ചില്ലെങ്കിൽ അയാളെ കാണുമ്പോൾ അയാളെ ശകാരിക്കാനോ വേറെ ഉള്ളതിനൊന്നും നിൽക്കണ്ട, അയാളോട് ചെറിയൊരു അടുപ്പൊക്കെ കാണിക്കുന്നതിൽ തെറ്റില്ല എന്ന് കിരൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കല്യാണിയോട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് പ്രകാശൻ അങ്ങനെ നടന്നു പോവുകയാണ് വടിയും കുത്തി പിടിച്ചിട്ട്. അപ്പോ തൻ്റെ അമ്മ ഭാനുമതി അമ്മ അതിലേ വരുന്നുണ്ട്. അപ്പൊ ഭാനുമതി അമ്മ പറയാണ്, എടാ എടാ ദുഷ്ട, നീ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് നീ ആ മക്കളെ കൊല്ലാൻ നോക്കിയില്ലടാ ബ്രേക്ക് കളഞ്ഞിട്ട് കാറിൻ്റെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നീ എന്തൊരു ദുഷ്ടനാടാ, നീ നീയൊന്നും ഒരിക്കലും ഗതി പിടിക്കില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലടാ നീ ജയിലിലായി, നീ പോലീസ് സ്റ്റേഷനിലായെന്നാണ് പറഞ്ഞത്. ഞാൻ നിന്റെ മറ്റേ കാലം കൂടി തല്ലൊടിക്കാന്ന് വിചാരിച്ചത്, നിന്നെ കാണണമെന്ന് വിചാരിച്ചതാണ്. നീ ഇപ്പൊ എങ്ങനെയാടാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ പ്രകാശൻ പറയാണ്, നിരപരാധികളെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെക്കില്ലല്ലോ അമ്മയെന്ന് പറയാണ്. നീ എന്താടാ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതേ അമ്മ, ഞാനല്ലാതെ ചെയ്തതെന്ന് കല്യാണി മോൾക്കും കിരൺ സാറിനും മനസ്സിലായി. അപ്പൊ അവർ രണ്ടുപേരുമാണ് എന്നെ പുറത്തിറക്കിയത്. ആ അതുകൊണ്ട് സത്യമാണോ എന്ന് ചോദിക്കണം. അതെ, പിന്നെ നിന്നെ ഒന്നും ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ലടാ, നിന്നെ നീയൊക്കെ ആ രാഹുലിന്റെ കൂടെ ചേർന്ന് ഈ ഓരോ അക്രമങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ ഇനിയൊരു സത്യം പറയട്ടെ, അയാളാണ്, രാഹുലാണ് ഇതിന്റെ പുറകിൽ. ഞാൻ അവിടെ ഉറങ്ങിക്കിടന്ന സമയത്ത് നീ എന്തിനാടാ മതിൽ ചാടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ആവേശത്തിൽ ഞാൻ കല്ലുമോനെയും കല്യാണി എനിക്ക് ആ കാ നേരത്തെ കാണണമെന്ന് തോന്നിയപ്പോഴാണ് അത് ആ ഒരു ആവേശത്തിലാണ് ഞാൻ ആ മതിൽ ചാടിയത്. ഞാൻ അവിടെ സുഖമായി കിടന്നുറങ്ങുന്ന സമയത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ കിടന്നുറങ്ങുന്ന സമയത്ത് രണ്ടാൾക്കാർ വന്ന് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടുകയായിരുന്നു. നീ ഒരു നല്ലൊരു മെക്കാനിക്കല്ലടാ, അപ്പൊ നീ ആയിരിക്കില്ല, അപ്പൊ ഒരിക്കലും അല്ല അമ്മ എന്ന് പറയുന്നുണ്ട്. നിനക്ക് നന്നായാൽ നിനക്ക് കൊള്ളാം, ഇത് നിനക്ക് അവസാനം നന്നാവാനുള്ള അവസാനത്തെ ചാൻസ് ആണ്. എന്തായാലും നീ നന്നായിക്കോ, അതാ നല്ലത്. എന്തായാലും നിന്റെ മക്കളും നിന്റെ ഭാര്യയൊന്നും നിന്നെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല, എങ്കിലും നിനക്ക് ഒരു മനുഷ്യനായി ജീവിക്കാലോ എന്നിങ്ങനെ പറയുന്നുണ്ട് ഭാനുമതി അമ്മ. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ആയൊരു പതിനെട്ട് പവന്റെ മാലയും ഇട്ടിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ശാരി ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് ഡൈനിങ് ടേബിളിൽ. അപ്പൊ ആ സമയത്ത് മോൾ ഇത് എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് എന്താ എന്ന് സരയു തിരിച്ചു മറുപടി പറയുന്നുണ്ട്. മോളെ മോളെന്താ എന്നെ ഒരു ശത്രുവിനെ പോലെ കാണുന്നത്? അപ്പൊ ആ സമയത്ത് നിങ്ങൾ എൻ്റെ ശത്രു തന്നെയാണ്, നിങ്ങൾ നിങ്ങൾ ഞാൻ എന്നെ എപ്പോഴും തളർത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മാല ഇട്ടിട്ട് നാലാൾ കാണിക്ക കാണലേ എനിക്കിത് നടക്കണം, അല്ലാതെ ഇതിവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അമേരിക്കയിലോട്ട് ഞങ്ങൾ പോകുമ്പോൾ ഇത് കൊണ്ടുപോകാനും പറ്റില്ല, അതുകൊണ്ടാണ് ഇത് ഇട്ടിട്ട് ഞാൻ പോകുന്നത് എന്ന് സരി പറയുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, മോളെ ഞാനിത് നീ മോൾ എന്നോട് ചോദിച്ചില്ലേ ഈ മാല എന്നാലേ അമ്മ ഉരച്ചു നോക്കിയിട്ട് അത് സ്വർണം തന്നെയാണോ എന്ന് നോക്കാൻ, അത് തന്നെയാണ് എനിക്ക് തിരിച്ചു പറയാനുള്ളത്. മോള് അതൊന്ന് ഉരച്ചു നോക്കുന്നത് നന്നായിരിക്കും, അത് സ്വർണം തന്നെയാണോ എന്ന്. അപ്പൊ ആ സമയത്ത് പറഞ്ഞെന്നുള്ളൂ എന്നിങ്ങനെ പറയാണ്. നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ മനുവേട്ടനെ സംശയിക്കുന്നതിൽ കൂടുതലാണ്. ഞാൻ ഇതെങ്ങാനും നല്ല സ്വർണ്ണാണോ എന്ന് അറിയാൻ വേണ്ടി പോയി എന്നെങ്ങാനും മനുവേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ മനുവേട്ടൻ പിന്നെ അമേരിക്കയിലോട്ട് എന്നെ കൊണ്ടുപോകില്ല. അതല്ലേ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണ്, അച്ഛൻ വേറെ താമസി മാറി താമസിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒറ്റയ്ക്കാവാതിരിക്കാൻ, എന്നെ പറഞ്ഞയക്കാതിരിക്കാനുള്ള സൂത്രങ്ങളല്ലേ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. മോളെ അങ്ങനെയൊന്നല്ല മോളെ. അപ്പൊ ആ സമയത്ത് നിങ്ങളെ നിങ്ങൾ എന്തായാലും എൻ്റെ വളർത്തമ്മയാണ്, ആ ഒരു സ്നേഹം അവിടെ എവിടെയോ കിടക്കുന്നുണ്ട്, സ്വന്തം അമ്മ ഒന്നല്ല എങ്കിലും അത് വെച്ച് നിങ്ങൾ എന്നോട് അധികാരം കാണിക്കാനൊന്നും വരണ്ട. നിങ്ങളെ നിങ്ങളൊരു സ്ത്രീ എന്ന് പറയുന്നത്, നിങ്ങളൊരു അമ്മ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് നിങ്ങളുടെ എന്ന് പറയുമ്പോൾ അത് ശരിയാണ് മോളെ, ഞാൻ വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ്, ഒരു സ്ത്രീ എന്ന് പോലും പറയാതെ ചില സമയങ്ങളിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നാറുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സരയു. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഒരു ഒറ്റപ്പെടൽ ഉണ്ടാകും ഒരിക്കൽ, ആ സമയത്ത് മോൾക്ക് കൂട്ടായിട്ട് ഞാനുണ്ടാവണം, അതുകൊണ്ട് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശാരിയോട് തർക്കിച്ചിട്ട് സരയു അവിടെ ഒന്നും പോവാൻ നിൽക്കണം നേരത്തെ ആ മാലയിലേക്കൊന്ന് നോക്കുന്നുണ്ട്. എന്തായാലും ഇവർ സംശയിക്കുന്നതല്ലേ, ഇനി ഇവരുടെ വാക്ക് തട്ടണ്ട, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന്, ഈ മാല ഒറിജിനൽ തന്നെയാണോ എന്ന് ഞാൻ ഇന്ന് തന്നെ പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് സരയു ഒരു തട്ടാന്റെ കടയിലിരിക്കുകയാണ്, ഒരു സ്വർണ്ണക്കടയിൽ, ചെറിയൊരു സ്വർണ്ണക്കട. അപ്പൊ ആ സമയത്ത് അവരോട് അയാളാണെങ്കിൽ ഈ മാല ഇങ്ങനെ ഉരച്ചു നോക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഇത് സ്വർണം നന്നായി പൂശിയിട്ടുണ്ട്, പക്ഷെ ഇത് സ്വർണ്ണം ഒന്നല്ല, ഇത് പൊള്ളയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവള് ചോ പറയാണ്, ഒന്നും കൂടി ഉരച്ചു നോക്ക് എന്ന് പറഞ്ഞാൽ എത്ര ഉരച്ചാലും ഇങ്ങനെ തന്നെ വരുള്ളൂ, ഇനി നിങ്ങളുടെ വിശ്വാസത്തിന് ഒന്നും കൂടി ഉരച്ചു നോക്കി തരാമെന്ന് പറഞ്ഞിട്ട് കണ്ട ഇതാണ് അവസ്ഥ എന്ന് പറയുന്നുണ്ട്. ഇതിന് ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ, പറ്റിക്കപ്പെട്ടതാണെങ്കിൽ നല്ല നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് ആ തട്ടാൻ ഇങ്ങനെ പറയാണ്. അപ്പോ സരയു ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പൈസ അയാൾക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അയാളോട് പറയുന്നുണ്ട്, തൻ്റെ ഇയാളുടെ കയ്യിൽ കിടക്കുന്ന മോതിരം ഉണ്ടല്ലോ, അതും ഒന്ന് സ്വർണ്ണാണോ നോക്കിക്കോ, ഉരച്ചു നോക്കിക്കോ എന്ന് പറയുമ്പോൾ അയാൾക്കൊന്നും മനസ്സിലാവാതെ നിത്തിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സരയു കാറിൽ പോകുന്നത് കാണിക്കുകയാണ്. സരയു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റി, ഞാൻ എന്തായാലും ചതിക്കപ്പെട്ടിരിക്കൊണ്ട് കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ആശ്രയം എന്ന് പറയുന്നത് അയാളായിരുന്നു, അയാളും എന്നെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭാനുമതി അമ്മയെയാണ്. ഭാനുമതി അമ്മയാണെങ്കിൽ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ കല്യാണിയും കിര നമ്മുടെ കാർത്തികയും കൂടി വന്ന് നിൽക്കുകയാണ്. ഭാനുമതി അമ്മ വിളിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് അമ്മ അമ്മൂമ്മ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ കാദംബരി ചേച്ചിയുടെ വീട്ടിൽ സ്ഥിരമായി നിന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അത് വേണ്ട മോളെ, ഞാൻ എന്തായാലും രാവിലെ അവിടെ പോകും, അവൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് വൈകിട്ടാകുമ്പോൾ രതീഷ് വരുമല്ലോ, അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങോട്ട് പോരും. അപ്പോൾ അതിനെന്തിനാ നിൽക്കണത്, ഞങ്ങളുടെ കൂടെ അമ്മൂമ്മയ്ക്ക് താമസിച്ചൂടെ എന്ന് കാർത്തിക പറയുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ജോലിക്ക് ആളുണ്ടല്ലോ മോളെ, അവൾക്കല്ലേ ജോലിക്ക് ആളില്ലാത്തത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. എനിക്ക് പിന്നെ ഒരാളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഒന്നും ഇഷ്ടമില്ല മോളെ, എനിക്ക് എൻ്റെതായ ജീവിതം മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അല്ല പ്രകാശൻ, അവരെ ഞാൻ കണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്. അയാള് അവൻ പറഞ്ഞല്ലോ, അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയല്ലോ, അവനല്ല ഇത് തെറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അത് അങ്ങനെ ഒരു കാര്യമുണ്ടായിരുന്നു എന്ന് നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും പറയാണ്. അപ്പൊ ആ സമയത്ത് മോൻ മോളെ അവര് അവനെ വിശ്വസിക്കാൻ പറ്റുമോ? അവൻ നല്ലൊരു മെക്കാനിക്കാണ്, അവൻ തന്നെയായിരിക്കും ഇതിൽ ചെയ്തിട്ടുണ്ടായിരിക്കുക, അറിയില്ല, അതാവാൻ സാധ്യതയില്ല, എന്തായാലും അയാളാണ് ആ രാഹുൽ എന്ന് പറയുന്നവനാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ കല്യാണി. എന്തായാലും അവനെ അടുത്ത അങ്ങനെ അത്ര അധികം ഒന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട, കാരണം അവന്റെ മകനുമായിട്ട് അവൻ എന്തെങ്കിലും ബന്ധം പുലർത്തുന്നുണ്ടോ എന്ന് അറിയില്ല, ഇനിയിപ്പോ അവ അതുകൊണ്ടാണ് ഇങ്ങനെ സ്നേഹം നടിക്കുന്നതെന്ന് അറിയില്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ പെൺമക്കൾ അയാളെ സ്നേഹിക്കണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്, പലപ്പോഴും കണ്ണീരോട് കൂടിയിട്ടാണ് അവൻ അങ്ങനെ പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.